ആവില്ലേ?
10 രൂപ അല്ല, 15 വിളിച്ചത് പൈസ എടുത്തത് സാർ അറിഞ്ഞു എന്നുള്ളതാണ്. മനസ്സിലായോ?
ആ ആ
അതാണ് സാറിന്റെ വിഷയം. എന്നിട്ട് ഒരു കുശലം ചോദിക്കട്ടെ, എത്രയായാലും അവരെ കഷ്ടപ്പെടുന്ന പൈസ അല്ലേ നമ്മള്.
ആ പൈസ പാവം.
എത്ര എത്ര രൂപ എടുത്താലും ഒരു കോൾ വരും, പൈസ എടുത്താ എടുത്ത്
ഇപ്പൊ എടുത്താന്ന് ചോദിച്ചില്ലല്ല.
ആ എടുത്തെന്ന്, അതായത് എൻ്റെ അടുത്ത് തിരിച്ച് പറയണം. മനസ്സിലായ?
ആ നീ ഇപ്പൊ എടുത്തെന്ന് അങ്ങോട്ട് പറഞ്ഞ
ആ ഇല്ല ഇല്ല, പൈസ എടുത്തു എന്നത് അറിഞ്ഞു എന്നുള്ളതിനാണ് ഇങ്ങോട്ട് വിളിച്ചത്.
ഇങ്ങനെ വിളിച്ചത് നമ്മള് മനസ്സിലാക്കി പറഞ്ഞു.
ആ മനസ്സിലാക്കണം.
ഇത്രയും കാലമായിട്ട് അത് മനസ്സിലായി നമുക്ക്.
എത്ര കാലം കൊണ്ട് ഒറ്റ ദിവസം 14 ലക്ഷം രൂപ എടുത്തിട്ട് അക്കൗണ്ട് ഒറ്റ ദിവസം.
ഏ
11:10 ഞാൻ പൈസ എടുത്ത് 4:05 ഞാൻ പൈസ ഇട്ടാൻ.
ഏ
കൊള്ളാലടേ എന്നൊരു ഒറ്റ വാക്ക്, കൊള്ളാലടേ എന്നൊരൊറ്റ വാക്ക്.
ശേ ഏ
അത് 5:07-നാണ് സാറ് വിളിച്ചത്.
ഏ
പൈസ ഞാൻ 11:05-നാണ് എടുത്തത്, 4:05-നാണ് ഞാൻ പൈസ ഇട്ടത്, തിരിച്ച് പൈസ ആഡ് ചെയ്തത് ഇതില്.
ഏ ഏ ഏ
5:07 സാറ് വിളിച്ചിട്ട് പറഞ്ഞ് കൊള്ളാലടേ, ശരി സാർ എന്നൊറ്റ വാക്ക്. ഒന്നും വേണ്ടിയില്ല.
ശേ അതിന് മുമ്പ് ഈ 14 ലക്ഷം എടുത്തപ്പോ എടുത്ത പൈസ എടുത്താന്ന് വിളിച്ചല്ലേ?
ഇല്ല ഇല്ല, വിളിച്ചില്ല. സാറിനറിയാം ഞാൻ പൈസ എടുത്ത ഒരു രൂപ കുറയാതെ ആ പൈസ അതേപോലെ ഞാൻ അക്കൗണ്ടിൽ എത്തിച്ചിരിക്കും.
ആ ആ
മനസ്സിലായ? ഇല്ല, എനിക്ക് ഇന്ന് എനിക്ക് വിശ്വാസമല്ല, ഞാൻ പൈസ എടുത്ത് എനിക്ക് ഇന്ന് കിട്ടൂല എന്നുണ്ടെങ്കിൽ ഞാൻ സാറിൻ്റെ അടുത്ത് വിളിച്ചറിയാം, സാറേ ഇന്നതാണ് പൈസ കിട്ടിയില്ല എന്നുള്ളത് ഞാൻ പറയും.
ഓ
പറയാൻ കുഴപ്പമില്ല, നീ എന്നിടുമെന്ന് ചോദിക്കും. സാറേ 2 ദിവസം കഴിയും. സാറിൻ്റെ അടുത്ത് പറയണ ദിവസം ഇടാൻ പറ്റില്ലെങ്കിൽ സാറിൻ്റെ അടുത്ത് ആ ദിവസം പറയും.
ആ
ഇപ്പൊ നീ എൻ്റെ അടുത്ത് പറയാം, മനു നമുക്ക് 10 ദിവസം ഇതിനകത്ത് എടുക്കാം എന്ന് പറയാൻ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ നിന്നെ വിശ്വസിച്ച് 10 ദിവസം പറയും. ഞാൻ 10 ദിവസം കഴിയുമ്പോൾ സാറ് ഇട്ടാടേ ഇല്ല എന്ന് പറയും. പിന്നെ എന്തിനു നീ പറഞ്ഞെന്ന് ചോദിക്കും. മനസ്സിലായ? അതിനർത്ഥം നമ്മുടെ അവധി ഒരു കണക്കാക്കി പറയുക. നിധിയാക്കണ ഭൂതം പോലെ ഞാൻ ഈ പൈസ കൊണ്ട് നടക്കുകയാണ് കുറെ കാലം. പോയടാ നീ. ഇപ്പൊ ഞാൻ നമ്മളെല്ലാം കൂടെ വിശ്വസിച്ചില്ലേ നിനക്ക് ഈ ഒരു ഇത് തന്നത്?
മനോട്ടിന്റെ പൈസ തന്നതല്ലേ?
ഓ നീ അത് നമ്മളടുത്ത് ഏത് സമയത്ത് വന്ന് ചോദിച്ചാലും നമുക്കത് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവാക്കുന്നുള്ളതുണ്ടല്ലേ. സാറിന്റെ വിശ്വാസം അതാണ്. സാറിന്റെ ഒരു രൂപ വെളിയിൽ പോകില്ല സാറിനറിയാം. ഒരു ദിവസം 1,12,000 രൂപയാണ് എന്നെ ടാക്സി പിടിച്ചോണ്ട് പോയത്.
ശേ അപ്പൊ നീ ചോദിച്ചില്ലേ
സാറ് ഞാൻ പറയാം, സാറേ മെസ്സേജ് വന്നെന്ന് പറഞ്ഞു. നീ എനിക്ക് ആ മെസ്സേജ് ഫോർവേഡ് ചെയ്തിട്ടേക്കാൻ പറഞ്ഞു, അയച്ചേക്കാൻ പറഞ്ഞു. സാർ ആ മെസ്സേജ് അയച്ചിട്ട് സാറിൻ്റെ വാട്സപ്പിൽ വെച്ച് ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ ബാങ്കിൽ നിന്ന് എനിക്ക് വന്ന മെസ്സേജ് ഞാൻ അല്ലാതെ ഫോർവേഡ് ചെയ്തു. സാറ് 4 ദിവസം കഴിഞ്ഞാണ് ആ മെസ്സേജ് ഓപ്പൺ ചെയ്തത്.
പൈസ?
4 ദിവസം കഴിഞ്ഞാണ് ഓപ്പൺ ചെയ്ത് നോക്കിയത് ഞാൻ അയച്ചു കൊടുത്ത മെസ്സേജ്.
ശേ, അത് കൊള്ളാം.
അവർക്കറിയാം ശരിയായിട്ടുള്ള കാര്യമാണെന്ന്, അതിൽ ഉടായ്പില്ലെന്നറിയാം. ചേട്ടാ ഇതും കൂടെ കൂട്ടി 17-ാമത്തെ വർഷമാണ് ഞാൻ ഈ പൈസ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. വരും പോവും വരും പോവും വരും പോവും.
17 വർഷമാടാ.
17 വർഷമായി.
എടാ, അപ്പോൾ ഞാൻ അവിടെ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴും നീ അങ്ങേരുമായിട്ട് കമ്പനി ഉണ്ടാ?
പിന്നെ ചേട്ടാ എങ്ങനെ പരിചയം അറിയോ സാറിന്?
ആ,
ചന്ദ്രന്റെ വണ്ടി ഓടുമ്പോ ഞാൻ ആപ്പ ഓടിക്കൊണ്ടിരുന്ന സമയമുണ്ട്. ചേട്ടനറിയാം, പുത്തൻ മുരുകന്റെ ആപ്പ ഓടിക്കൊണ്ടിരുന്ന ഒരു സമയം.
ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോ എന്നാ നിന്നെ അവിടെ നീ ആയിട്ടൊരു ബന്ധമുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞൂടല്ലോ.
ആട്ട അല്ല, ആപ്പ ആപ്പ പെട്ടി ആട്ട. പുത്തൻ മുരുകന്റെ അങ്ങനെ ഒരു ആ വണ്ടി ഉണ്ടായിരുന്നു, ചേട്ടൻ അറിയോ?
ആപ്പയാ?
ഓ പെട്ടി ആട്ടോ.
ഓ,
അതിലാണ് ആ സമയം തൊട്ടുള്ള പരിചയമാണ്.
എന്നെ വിശ്വസ്തനാണെന്ന് അങ്ങനെയൊക്കെ മനസ്സിലായി, മനസ്സിലായോ?
ചേട്ടാ ഈ നിമിഷം വരെ 10 ഷീറ്റ് എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ പോയി എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കൂല, മനു അത് എണ്ണി അവിടെ എവിടെ ഇട്ടാന്ന് ചോദിക്കും. നീ ഇവിടെ എണ്ണി എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് എണ്ണി ക്ലിയർ ആയിട്ട് ഇട്ട് കൊടുത്താന്ന് ചോദിക്കുള്ളൂ. മനസ്സിലായ?
ആ.
ഇവരിൽ എല്ലാ കണക്കുണ്ട്. ഇന്ന് വെട്ടണ നീ വിളിച്ചു പറയണ ഷീറ്റിന്റെ കണക്കെല്ലാം അവരെ കയ്യിലുണ്ട്. പക്ഷെ അത് അവരെൻ്റെ അടുത്ത് പറയില്ല. നാളെ ഒരു സമയത്ത് അവരിരുന്ന് ചിന്തിക്കുമായിരിക്കും, ആ ഇത്ര ഷീറ്റ് വെട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, അവൻ പറഞ്ഞത് കറക്റ്റ് ആണെന്നുള്ള ചിന്ത. തെറ്റ് വന്നാലേ ചോദിക്കുള്ളൂ. ഞാൻ എത്ര ദിവസം വരെ ഷീറ്റ് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. 40 ഷീറ്റ് കുറവൊക്കെ, 10 ഷീറ്റ് കുറവ്, 10 ഷീറ്റ് 410 ഷീറ്റ് ഉണ്ടായിരുന്നായിരുന്നു 400 ഷീറ്റൊക്കെ എണ്ണിയിട്ടിട്ട് വന്നിട്ടുണ്ട്. ഉണക്കാൻ കൊണ്ടിട്ട് കൊടുക്കണടുത്ത് എന്നെ വിളിക്കും, ഷീറ്റ് എണ്ണാൻ പഠിച്ചില്ലല്ലേ ഇതുവരെ? ഇളയ ആദ്യം ചോദിക്കും, ഇളയ മോൾ എത്രയാ പഠിക്കണേ? അവിടെ ഒന്നില്. അവളവിടെ പോണ രണ്ടാമത് മോൻ്റെ കൂടെ പോണോന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചെന്ത്, അവിടെ ചെന്നിരുന്ന് പാടി, അതാണ് നിനക്ക് നല്ലതെന്ന് പറയും.
ശേ,
അപ്പൊ എനിക്ക് മനസ്സിലായി എവിടെയോ എന്തോ പറ്റി.
ഷീറ്റ് കൂടുതൽ കാണും സംഭവം. പക്ഷെ അതില് വേറൊരു കാര്യമുണ്ട്, അതിലൊരു സത്യസന്ധതയുണ്ട്. അതറിയാം. 10 ഷീറ്റെന്ന് പറഞ്ഞില്ലേ, 10 ഷീറ്റ് കുറവ് വന്നാൽ അതില് കള്ളനായി. പക്ഷെ കൂടുതലാവുമ്പോ അതിൽ സത്യസന്ധതയുണ്ട്. നിനക്ക് എന്നാ അറിഞ്ഞൂടാ? ഓക്കെ,
അതാണ് സാറ് ഇന്നും അതല്ലേ പറയണേ,
മനസ്സിലായ? നിനക്ക് സംഭവം എന്നാ അറിഞ്ഞൂടാ എന്നുള്ളത് അങ്ങേർക്കാണെന്നുണ്ടെങ്കിൽ അതിലൊരു സത്യസന്ധതയുണ്ട്. സാധനം കൂടുതലോടെ കിടക്കേനെ നമ്മൾ എടുക്കണില്ല.
കിടക്ക തന്നെ. ഞാൻ അതല്ലേ റോട്ടിൽ കൂടെ പോകുമ്പോ 2 ഗ്ലാസ്സിനെ തിരിക്കും ഞാൻ.
ഏ
അതായത് റോഡും വണ്ടിയിലെയും മാത്രം കാണാൻ കണക്കിന്, വേറെ വണ്ടി പറഞ്ഞല്ലേ ഇങ്ങനെ കമത്തി വെക്കുള്ളൂ.
ആ
എന്തിനെന്നറിയോ? സപ്പോസ് ഒരു ഷീറ്റ് തറയിൽ വീണ് പോയാ സാർ അറിയില്ല.
ആ
സാറ് മനസ്സിൽ ചുമ്മെങ്കിലും ചിന്തിക്കുക, ഇവ എടുത്തതായിട്ട് ആണോ എന്നൊരു ചിന്ത വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
മനസ്സിലായ? നമ്മൾ എടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു ശ്രദ്ധ കുറവുകൊണ്ടാണ് ആ ഒരു ഷീറ്റ് പോണത്.
ഇത്രയും വിശ്വാസം നിനക്ക് വല്ല സഹായിച്ചിട്ട് വല്ലതും ഉണ്ടോ? വീട് പണി എടുക്കാണ്?
ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ഓട്ടം, എന്നെ എപ്പോഴും എവിടെ പോയാലും ഓട്ടം വിളിക്കും. എൻ്റെ ഈ ബാങ്ക് ലോണില്ലേ, ഈ ലോൺ അത്രയും സാറ് പുതുക്കി തരണം.
പുതുക്കി തന്നു.
ഒന്ന് ഒരു ചെക്ക് പോലും എഴുതി വാങ്ങിക്കില്ല കേട്ടോ. വേറെ ആരാണെങ്കിലും എഴുതി വാങ്ങിക്കും. അതായത് എന്ന് പറയും, നിന്റെ അടുത്ത് പറയാം, നീ എടുത്തോ ചെക്ക്, പൈസ ആവശ്യം എടുത്തിട്ട് ഈ അക്കൗണ്ടിൽ തന്നെ തിരിച്ചിട്ടുന്നു. അടച്ച പൈസ വാങ്ങിച്ചാൽ അങ്ങനെ അറിയാതിരിക്കും. ഒരു 5000 വാങ്ങിച്ചാൽ അങ്ങനെ മോനോട് പറയും, ഇതേപോലെ പൈസ എഴുതി വെച്ചിട്ട്. എനിക്ക് അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് ഒരു വിശ്വാസം കാണിക്കില്ല. ആ വിശ്വാസം നീ എനിക്ക് തിരിച്ച് എന്നിലുണ്ടെന്ന് എനിക്ക് തോന്നിയ ജീവിതകാലം മൊത്തം നിന്റെ അടിമയായിട്ട് കിടന്നാലും ഞാൻ അത് അങ്ങനെ നടക്കൂ. പൊങ്ങച്ചം പറഞ്ഞോണ്ടെന്ന് ഞാൻ നടക്കില്ല. എനിക്ക് ഈ വീട്ടില് ഇവക്കറിഞ്ഞൂടെ എൻ്റെ എത്ര രൂപ സമ്പാദ്യം ഉണ്ടെന്ന് ശരിക്കും അവക്ക് അറിഞ്ഞൂടാ. ഞാൻ പറയൂലേ എൻ്റെ അടുത്ത് ഇത്ര രൂപ ഉണ്ട്. നാളെ സമയത്ത് എൻ്റെ പിള്ളേർ പട്ടിണി കിടക്കാതിരിക്കാനുള്ള രീതി ഞാൻ കുറേശ്ശെ കുറേശ്ശെ എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ കടയിൽ ഈ സാധനം ഉണ്ടാ?
ഇവിടെ കാണുന്നു.
ഓടാമ്പല് പറഞ്ഞല്ല, നീ ഇതിനെ കൊണ്ട് അവിടെ കൊണ്ട്.
ചേച്ചി, ഒരിഞ്ച് കമ്പിയാണ് 250.
ഓടാമ്പല് ഇടാൻ പറ്റും.
ഓ, ഇപ്പൊ
ഏ
ഒരിഞ്ച് കമ്പിയാണ് ഇതടിക്കാൻ നമ്മുടെ പട്ടിയിൽ ഇതുമായിട്ട് അടിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഈ ഷീറ്റായിട്ട്. ഓ,
അപ്പൊ അത് തന്നെ. ഏതാ?
കമ്പിയാണെന്നാണ് പറഞ്ഞത്.
എന്തെങ്കിലും വ്യത്യാസം കൊണ്ടിങ്ങ് ഓടി വരണം.
ഓടി വരൂല, നാളെ വന്നാൽ ഞാൻ തിളക്കി വിടും.
നാളെ. ഹലോ, അത് തന്നെ നോക്ക്. അല്ല, ഹലോ.